അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടാം വർഷം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് വിദ്യാർത്ഥിയായ സെബിൻ സജിയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് മറികടന്നത്. നിലവിൽ ആന്ധ്രാപ്രദേശിലെ സായി തിരുമല നീടിയുടെ പേരിലായിരുന്നു ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതിൻ്റെ റെക്കോർഡ്. നാൽപ്പത്തി മൂന്ന് മില്ലിമീറ്റർ ഉയരവും നാൽപ്പത്തൊന്ന് മില്ലിമീറ്റർ നീളവും മുപ്പത്തിയേഴ് മില്ലിമീറ്റർ വീതിയുമുള്ള വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതിനായിരുന്നു ഇദ്ദേഹത്തിന് റെക്കോർഡ് സ്വന്തമായിരുന്നത്. ഇരുപത്തഞ്ച് ദശാംശം രണ്ട് ഗ്രാം മാത്രം ഭാരമുള്ള വാഷിംഗ് മെഷീൻ നാൽപ്പത് മിനിറ്റ് കൊണ്ട് നിർമ്മിച്ചാണ് സെബിൻ ഇത് മറികടന്നത്. മുപ്പത്തിമൂന്ന് ഗ്രാമായിരുന്നു നിലവിലെ റെക്കോർഡ്. മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ ഉയരവും മുപ്പത്തിമൂന്ന് ദശാംശം ആറ് മില്ലിമീറ്റർ നീളവും മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വീതിയുമുള്ള വാഷിംഗ് മെഷീനാണ് സെബിൻ നിർമ്മിച്ചത്. കോളേജിലെ ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവി doctor Geevarghese Titus, K S E B engineer doctor Rani Chacko, Kanjirappally S H O M S Faisal എന്നിവരുടെ നിരീക്ഷണത്തിലായിരുന്നു ഗിന്നസ് വേൾഡ് റെക്കോർഡ് മറികടന്ന സെബിൻ്റെ പ്രകടനം. മാതാപിതാക്കളും സഹപാഠികളുമടങ്ങുന്ന സദസ്സിൻ്റെ മുൻപിലായിരുന്നു ഇത്തിരി കുഞ്ഞൻ വാഷിംഗ് മെഷീൻ്റെ നിർമ്മാണം നടന്നത്. ബാറ്ററി കൊണ്ട് പ്രവർത്തിപ്പിച്ച വാഷിംഗ് മെഷീനിൽ തത്സമയം തുണി കഴുകുകയും ചെയ്തു. റെക്കോർഡ് മറികടക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് സെബിൻ പ്രതികരിച്ചു.
കൊച്ചിലെ മുതൽ ഓരോ പ്രൊജക്ട്സ് ചെയ്യുമായിരുന്നു. എട്ടാം ക്ലാസ്സിൽ തൊട്ട് ഞാൻ നല്ലപോലെ പ്രൊജക്ട്സ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് പതിനൊന്നിൽ വെച്ച് സ്റ്റേറ്റിൽ എനിക്ക് പോയി മത്സരിക്കാൻ പറ്റിയായിരുന്നു. പിന്നെ നമ്മുടെ അമൽജ്യോതി വന്നതിന് ശേഷമാണ് ഇതുപോലെ, ഇതിനു മുമ്പ് അബി സാറിനെ ഞാൻ കൂടുതലായിട്ട് അറിഞ്ഞായിരുന്നു. അപ്പം അബി സാർ ഗിന്നസ് കിട്ടി, അതുപോലെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എനിക്കൊരു ഗിന്നസ് നേടിയെടുക്കണം. പിന്നെ ഇവിടെ ഇലക്ട്രോണിക്സാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചപ്പോഴൊരു മിനി വാഷിംഗ് മെഷീൻ ഒരു ആന്ധ്രാപ്രദേശുകാരൻ്റെ പേര് കിടക്കുന്നു, എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകൂടാ എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാനതിനു വേണ്ടി അബി സാറിനെ വന്ന് കണ്ടു. ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അബി സാർ പറഞ്ഞു മൂന്ന് ഘട്ടമുണ്ട്. അതിൽ ഞാൻ പന്ത്രണ്ടാഴ്ച എന്നുള്ള ഘട്ടം എടുത്തു, പ്രോസസ്സ് എടുത്തു. അതുകൊണ്ട് എനിക്ക് രണ്ടാഴ്ച കൊണ്ട് എൻ്റെ ഭാഗ്യം കൊണ്ടും എൻ്റെ വീട്ടുകാരെല്ലാം കൊണ്ട് എനിക്ക് രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ മറുപടി അവർ നിന്ന് ചെയ്തോ, എവിഡൻസ് അയക്കുമെന്ന് പറഞ്ഞു വന്നു. അങ്ങനെ ഞാൻ അതിന് വേണ്ടി വീട്ടിലിരുന്ന് ഒരു രണ്ടെണ്ണം ചെയ്ത് നോക്കി. രണ്ടെണ്ണം ചെയ്ത് നോക്കി, ആദ്യം ചെയ്ത് നോക്കി ഇച്ചിരി ഫോർട്ടി സെൻ ഫോർ പോയിൻറ്റ് അടുത്ത് സെൻറ്റിമീറ്റർ അടുത്ത് വന്നായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഗ്രാമും ഏകദേശം മുപ്പത് അടുത്തുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടെ ചെയ്ത് നോക്കി കുറച്ച് സമയമെടുത്ത്. അപ്പോൾ അതെനിക്ക് ഇരുപത്തേഴ് ഗ്രാം വന്നു. അതിൻ്റെ സൈസെന്ന് പറഞ്ഞാൽ ഇതിനും ചെറുതായിരുന്നു, ഏകദേശം നല്ല ചെറുത്. അപ്പം ഇപ്പം നമ്മുടെ ഇവിടെ ഞാൻ ഇന്നിവിടെ വന്ന് ചെയ്തപ്പം എനിക്ക് അതിലും ചെറിയ സൈസ് ചെയ്യാൻ പറ്റി. പിന്നെ ഗ്രാമും എൻ്റെ ഭാഗ്യം കൊണ്ട് ഗ്രാമും ഞാൻ ഓർത്ത് കൂടുതൽ കയറിപ്പോകും, അതിനുള്ള മെറ്റീരിയൽസ് ഞാൻ യൂസ് ചെയ്തപ്പം ഗ്രാം കൂടി പോകുമെന്ന് ഓർത്തു. എന്നാൽ ആ മെഷീനിലെ ഗ്രാമും എനിക്ക് കുറഞ്ഞു വന്നു. ഇരുപത്തഞ്ച് ഇരുപത്തേഴ് എന്നുള്ളത് എനിക്ക് രണ്ട് ഗ്രാമും കൂടെ പോയിൻറ്റ് രണ്ട് ഗ്രാമും കൂടെ കുറഞ്ഞ് മില്ലിഗ്രാമും കൂടെ കുറഞ്ഞ് എനിക്കത് കുറഞ്ഞു. എനിക്ക് ഇനിയും ഗിന്നസിൻ്റെ ഭാഗത്തുനിന്ന് മറുപടി വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്.
സെബിൻ്റെ പ്രകടനം വീഡിയോയിലും ചിത്രീകരിച്ചിരുന്നു. നിരീക്ഷകരുടെ സാക്ഷ്യപത്രവും ഇതുമടക്കം ഗിന്നസ് അധികൃതർക്ക് ഉടൻ അയച്ചു നൽകും. തുടർന്നായിരിക്കും ഗിന്നസ് അധികൃതരുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുക.
വിലക്കുറവ്, വിലക്കുറവ്, വിലക്കുറവ്! കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിന്റെ വിസ്മയം. കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ flat thirty percent discount sale. Discount sale വെറും പത്ത് ദിവസത്തേക്ക് മാത്രം. വേഗമാകട്ടെ, ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ അറ്റ്ലസിന്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് എല്ലാ ടെക്സ്റ്റൈൽ, റെഡിമെയ്ഡ്സ് പ്രോഡക്റ്റുകൾക്കും മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് സെയിൽ. ആദ്യമാദ്യമെത്തി ഈ സുവർണാവസരം സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Atlas, affordable fashion destination.